Hi friends, welcome to Kerala Tasty Recipes. ഇന്ന് നമുക്കൊരു ബിസ്ക്കറ്റ് തയ്യാറാക്കാം. ഫ്രൈ ചെയ്തിട്ടുള്ള ഒരു ബിസ്ക്കറ്റാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: അര കപ്പ് മൈദ, ഒരു പിഞ്ച് സോൾട്ട്, ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ, 1.5 table spoon melted butter, 2 table spoon പൊടിച്ച പഞ്ചസാര, 2 ടേബിൾ സ്പൂൺ വെള്ളം. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടി വലിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മൈദ ചേർത്ത് കൊടുക്കാം, ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം, ഉപ്പ് ചേർത്ത് കൊടുക്കാം, മെൽറ്റഡ് ബട്ടർ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കൈ ഉപയോഗിച്ച് തന്നെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് പൊടിച്ച പഞ്ചസാര കൂടി ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. ഇതും കൈ ഉപയോഗിച്ച് തന്നെ ചെയ്താൽ മതി. ഇനി നമുക്കിതിലേക്ക് വെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ആദ്യം നമുക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് കൈകൊണ്ട് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കാം. ആവശ്യമെങ്കിൽ മാത്രം 1 ടേബിൾ സ്പൂൺ കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മാവ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് സോഫ്റ്റാക്കി എടുക്കണം. അതിനു വേണ്ടി നമുക്കിത് കൈ ഉപയോഗിച്ച് തന്നെ നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഏകദേശം ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്കിത് പരത്തിയെടുക്കണം. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു റോളർ ഉപയോഗിച്ച് പരത്തിയെടുക്കണം. നല്ലവണ്ണം നേരത്തെ ആവേണ്ട ആവശ്യമില്ല. ഒരു അര ഇഞ്ച് തിക്നെസ്സോട് കൂടി വേണം നമുക്കിത് പരത്തിയെടുക്കാൻ. ശ്രദ്ധിച്ച് നമുക്കിത് മറിച്ചും തിരിച്ചുമിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇനി നമുക്കിത് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തത് നമുക്കെടുത്ത് മാറ്റാം. ബാക്കിയുള്ള മാവും ഇതേപോലെ നമുക്ക് വീണ്ടും പരത്തി കട്ട് ചെയ്തെടുക്കണം.
ഇങ്ങനെ നമുക്ക് എല്ലാം ചെയ്യാം. ശേഷം നമുക്കിതിന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനു വേണ്ടി നമുക്ക് ഒരു ഓയിൽ നല്ലവണ്ണം ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ ഓയിൽ നല്ലവണ്ണം ഒന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാവ് ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇത് ഇട്ട ഉടൻ തന്നെ നമുക്കിത് ലോ ഫ്ലെയിമിലോട്ട് മാറ്റുകയും വേണം. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ബിസ്ക്കറ്റിൻ്റെ ഉള്ള് വെന്ത് കിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇടുമ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടണം. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലോട്ട് മാറ്റാം. ശേഷം നമുക്ക് എല്ലാ ഭാഗവും ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. അങ്ങനെ നല്ലവണ്ണം ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ ബിസ്ക്കറ്റ് നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ നമ്മുടെ ഫ്രൈഡ് ബിസ്‌ക്കറ്റ് തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.